കോളിഫ്ലവർ കൊണ്ട് എല്ലാവരും ഒരുപാട് കറികൾ ഉണ്ടാക്കുന്നുണ്ട്. നമുക്കിന്നൊരു മപ്പാസ് ഉണ്ടാക്കി നോക്കാം. ലീല ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്കിതൊന്ന് അടത്തിയെടുത്ത് വെള്ളത്തിലേക്കിടാം. കോളിഫ്ലവർ നല്ലപോലെ കഴുകി വാരി എടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒരു 5 മിനിറ്റ് ഈ വെള്ളത്തിൽ കിടക്കട്ടെ. കോളിഫ്ലവറിന് വേണ്ടി സാധനങ്ങൾ എടുത്തു വച്ചിട്ടുണ്ട്. ഒരു 2 സബോള, 2-3 പച്ചമുളക്, ഒരു 4-5 അല്ലി വെളുത്തുള്ളി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി. ഇനി നമുക്കിതൊന്ന് കഴുകി അരിഞ്ഞെടുക്കാം. കോളിഫ്ലവർ കഴുകി വാരിക്കൊണ്ടെന്ന് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് 1 സ്പൂണ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. അര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ച് കൊടുക്കാം. ഇത് നല്ലപോലെ തിരുമ്മി ഒരു 10 മിനിറ്റ് ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങാപ്പാൽ എടുത്ത് വെക്കാം. കുറച്ചേ ഉള്ളായതുകൊണ്ട് നമുക്കൊരമുറി തേങ്ങയുടെ പാല് മതി. കോളിഫ്ലവർ നമുക്കൊന്ന് വറുത്ത് കോരിയെടുക്കാം. എണ്ണയൊക്കെ മൂത്തിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം.
ഞാൻ ആദ്യമായിട്ട് കോളിഫ്ലവർ വെക്കുന്നതുണ്ടല്ലോ, ഈ കമ്പംമേട്ടിലൊരു കല്യാണ സദ്യക്ക് ചർമ്മിക്കാൻ വന്നപ്പോഴാണ്. അവിടെ വന്നപ്പോൾ അവർ പറഞ്ഞ് സദ്യ എല്ലാവർക്കും കറിയുടെ ഐറ്റം പറഞ്ഞപ്പം പറഞ്ഞ് കോളിഫ്ലവർ മപ്പാസ് വെക്കണമെന്ന്. അന്നിത് ഞാൻ കോളിഫ്ലവർ കടയിലിരിക്കുന്ന കണ്ടിട്ടുണ്ടെന്നല്ലാതെ കൂട്ടിയിട്ടുമില്ല, എനിക്കിട്ട് അറിയത്തുമില്ല വെക്കാൻ. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ ഇതെങ്ങനെയാണ് വെക്കുന്നതെന്ന് ആലോചിച്ച് ഇരുന്നപ്പോൾ അവിടെയുള്ള ഒരു കൂട്ടുകാരനെ കൂടെ കിട്ടി. അപ്പം ആ പുള്ളിയോട് ചോദിച്ചു ഇതെങ്ങനെയാണ് വെക്കുന്നതെന്ന്. അപ്പോൾ വെള്ളം തിളപ്പിച്ച് അതിനകത്തിടണമെന്ന് പറഞ്ഞു. ഇത് ഒരുക്കി. ഞാൻ പറഞ്ഞു എനിക്കിത് ഒരുക്കാനൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞു. അന്നേരം അവർ പറഞ്ഞു അവരൊരുക്കി തരാം, അത് ശരിയാക്കിയാൽ മതി എന്ന് പറഞ്ഞ് മഞ്ഞപ്പൊടി ഉപ്പും കൂടി ഇട്ട് വെള്ളം ചൂടുവെള്ളത്തിലിടണമെന്ന് പറഞ്ഞു. ഒരു വെള്ളമൊക്കെ തിളപ്പിച്ച് കൊണ്ടുവന്ന് വെച്ച് അതിനകത്തോട്ട് മഞ്ഞപ്പൊടി ഉപ്പും എല്ലാം ഇട്ട് അവർ തന്നെ ഇരുന്ന് കുറച്ച് പേര് കൂടി എല്ലാം അരിഞ്ഞ് പെറുക്കിയൊക്കെ ഇട്ട് തന്നു. വെച്ച് പറഞ്ഞത് എണ്ണയ്ക്കകത്ത് വഴറ്റി വേണം ഉണ്ടാക്കാനെന്ന്. ഞാനങ്ങനെ ഇരുന്ന് ഞങ്ങൾ കുറച്ച് പേരുണ്ട്, എല്ലാവരും കൂടെ ഇത് വാർപ്പിനകത്തോട്ടിട്ട് വറുത്ത് കോരി ഒരു 10-20 തേങ്ങായുടെ പാലും ചേർത്ത് ഒരു 100-600 പേരുടെ സദ്യയായിരുന്നു. അപ്പോൾ പാലുമൊക്കെ ചേർത്ത് നല്ലപോലെ എല്ലാ സാധനങ്ങളും ചെയ്ത് ലാസ്റ്റ് എന്നോട് പറഞ്ഞ് ബട്ടർ പൊടിച്ച് ചേർക്കണമെന്ന്. അപ്പോൾ ഈ ബട്ടർ എന്നതാണ്, ബട്ടർ നമുക്കറിയാം ബോർമയിലൊക്കെ കിട്ടുന്ന സൈസ് കടകളിലൊക്കെ. അപ്പം ബട്ടറിന് അവിടെ എന്നും ചെന്ന് തിരക്കിയിട്ട് ബട്ടർ കിട്ടി. റൊട്ടി പൊടിച്ച് ചേർത്താണ് എന്നിട്ട് മപ്പാസ് ഉണ്ടാക്കി വെച്ചത്. അതായത് മപ്പാസ് കറി എന്ന് വെച്ച് കൊടുത്ത എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്ന് വീട്ടിൽ ഇത് ആദ്യമായിട്ട് വെച്ച് വീട്ടിൽ എല്ലാവർക്കും കൊടുത്തപ്പം വീട്ടിലുള്ളവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല സൂപ്പർ കറിയാന്ന് പറഞ്ഞു. പക്ഷെ ഇതിന് ഒരുപാട് ചാറൊന്നും ആകാൻ പാടില്ല, കുറച്ച് ചാറൊക്കെ മതി. ഒരുമാതിരി കുഴഞ്ഞിരിക്കണം, അതാണ് മപ്പാസ് എന്ന് പറയുന്നത്. നല്ലപോലെ മൂത്തു. കോളിഫ്ലവർ വറുത്ത് കോരി എണ്ണയ്ക്കകത്തോട്ട് തന്നെ നമുക്ക് ഈ സബോളയും മുളകും എല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ച് എടുക്കാം. നമുക്ക് സബോളയ്ക്ക് വേണ്ടി ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം.
സവാളയൊക്കെ നല്ലപോലെ വഴന്നിട്ടുണ്ട്. നമുക്ക് ഇത് സൈഡിലേക്ക് മാറ്റി വെച്ച് ഇതിനകത്തോട്ട് തന്നെ മുളക് പൊടിയൊക്കെ ഇടാം. ഒരു സ്പൂണ് മുളക് പൊടി ഇടാം. ഒരു സ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി. നമ്മൾ തന്നെ സ്വന്തമായിട്ട് പൊടിച്ചെടുത്തായതുകൊണ്ട് ഗരം മസാല അര ടീസ്പൂണേ ഇടുന്നുള്ളൂ. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി എടുക്കാം. കണക്കിന് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് അയഞ്ഞ് കിട്ടാൻ മാത്രം. കാരണം ഇതിന് ഒരുപാട് വെള്ളം ചേർക്കുകയില്ല. ഇനി ചാറ് വേണ്ടിയവർക്ക് വെള്ളം ചേർക്കാം. ഇതാ കഷ്ണത്തിലൊക്കെ ഒന്ന് പിടിക്കാൻ മാത്രമുള്ള വെള്ളമേ നമ്മൾ ഒഴിക്കുന്നുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ തേങ്ങാപ്പാലൂടെ ഒഴിക്കുമ്പോൾ കണക്കായി. ഇട്ട് കൊടുക്കാം. അരപ്പൊക്കെ എല്ലായിടത്തും നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. നമുക്ക് ഒരു മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. ഇത് മധുരമില്ലാത്ത റസ്ക്കാണ്. നമുക്കൊരു 2-3 റസ്ക് കൂടെ പിടിച്ച് ആ കൂടെ ചേർക്കാം. ആവശ്യത്തിനുള്ള കുറുകിയിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ഈ റസ്ക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തേങ്ങാപ്പാലൂടെ ചേർത്ത് കൊടുക്കാം.
അപ്പം നമ്മുടെ മപ്പാസ് റെഡി ആയിട്ടുണ്ട്. ഈ കറി അപ്പത്തിനും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഒക്കെ സൂപ്പറാണ്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.